വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വന്ന സാഹചര്യത്തിൽ കുത്തഴിഞ്ഞ ആഭ്യന്തര വകുപ്പിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ടി.പി. അഷ്റഫ് അലി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പോലീസിലെ ക്രിമിനൽ സംഘത്തെ ജനകീയമായ മുന്നേറ്റത്തിലൂടെ നിലയ്ക്ക് നിർത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
പൊതുസമൂഹത്തിന് ഭീഷണിയാകും വിധത്തിൽ പോലീസിൽ ക്രിമിനൽ സംഘങ്ങൾ വളർന്നുവെന്നും അതിന് പിണറായി വിജയന്റെയും സിപിഎമ്മിന്റെയും സംരക്ഷണമുണ്ടെന്നും അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ശക്തമായ ജനകീയ മുന്നേറ്റം ഇതിനെതിരെ ഉയർന്നുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.കെ. ജംഷീദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കെ.പി. ലുക്മാൻ, ഭാരവാഹികളായ കെ.പി. റമീസ്, ഇർഷാദ് കക്കോടൻ, ബക്കർ ചീമാടൻ, ബഷീർ പാറയിൽ, ടി.കെ. മുജീബ്, വി.പി. റഷീദ് അലി, നാണിക്കുട്ടി, കബീർ പനോളി, മൻസൂർ കൈതവളപ്പിൽ, അജ്മൽ, ബാപ്പു ചെരലിൽ, റാഷിദ്, മിഥിലാജ് ചമ്പൻ, അജ്മൽ, ഷുഹൈബ് മുത്തു, എൻ.കെ. അഫ്സൽ, അമീർ അജ്വദ് എന്നിവർ സംസാരിച്ചു. നഫ്സാദ് കൂട്ടായി, ഫവാസ് ചുള്ളിയോട്, സെഹിർ അലി, സൽമാനുൽ ഫാരിസ്, ഷാജഹാൻ ഉലുവാൻ, ഹാരിസ് കുട്ടിക്കാട്, കെ.എം. ഉനീസ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.